നമസ്കാരം. അവസാനം അമേരിക്ക വലിയ ഭീതിയോടുകൂടി കാത്തിരുന്ന ആ അപകടം സംഭവിക്കാൻ പോകുന്നു. ഉത്തര കൊറിയയും റഷ്യയും തമ്മിൽ അടുക്കാൻ പോകുന്നു. അവർ തമ്മിൽ ചില കരാറുകളിൽ ഏർപ്പെടാൻ പോകുന്നു. കഴിഞ്ഞ ജൂൺ നാലിന് ഇവിടെ ഉത്തര കൊറിയ ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിനു വേണ്ടി ഒരു നീക്കം നടത്തിയിരുന്നു. അവരുടെ ആ ഒരു നീക്കം വിജയിച്ചു. വിജയകരമായി ആ ഉപഗ്രഹ വിക്ഷേപണം അവർ നടത്തിയിരുന്നു. എന്നാൽ അന്ന് അമേരിക്കയും ജപ്പാനും ഒക്കെ ഉത്തര കൊറിയയുടെ നീക്കത്തെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. യു എന്നിൽ പരാതി കൊടുത്തിരുന്നു. എന്നാൽ അതേസമയം റഷ്യയുടെ പിന്തുണയോടുകൂടി ആ നീക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി ഉത്തര കൊറിയ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോഴിതാ കിം ജോങ് ഉന്നിന്റെ ക്ഷണം സ്വീകരിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലേക്ക് എത്തുകയാണ് നാളെ. പുതിയ ചില കരാറുകളിൽ അവർ ഏർപ്പെടാൻ പോകുന്നു. അമേരിക്ക ഇത്തരത്തിലൊരു അപകടം അവർക്ക് നേരത്തെ തന്നെ മണത്തിരുന്നു. തീർച്ചയായും അത് സംഭവിക്കാൻ പോവുകയാണ്. വിറളി പിടിച്ച ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. വലിയ അപകടം ചെയ്യും ഈ ഒരു നീക്കം എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. നേരത്തെ റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉത്തര കൊറിയ റഷ്യക്ക് വാരിക്കോരി മിസൈലുകൾ കൊടുത്ത ഒരു സാഹചര്യമുണ്ട്. ഒരുപാട് കാലം ഉപരോധങ്ങൾ നേരിട്ടപ്പോഴും സ്വന്തം കഴിവിന്റെ പിൻഫലത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അവർ നടത്തി, ഒരുപാട് നീക്കങ്ങൾ അവർ നടത്തി, എല്ലാം വിജയകരമായിരുന്നു. ഇവിടെ ആണവ രാജ്യമാണ് ഉത്തര കൊറിയ എന്ന് ഓർക്കണം. ആണവ രാജ്യങ്ങളായിട്ടുള്ള ഉത്തര കൊറിയയും റഷ്യയുമാണ് ഇപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പോകുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ശക്തമായി നിന്ന സമയത്ത് ഉത്തര കൊറിയൻ ആയുധങ്ങൾ ഹമാസിന്റെ പോരാളികൾ വ്യാപകമായി ഉപയോഗിച്ചു എന്ന് അമേരിക്ക തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ആ വിഷയങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ഇസ്രായേലിനെ ഇവിടെ ഹമാസിന് പുറമെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ തുടർച്ചയായി അടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേൽ പതറി നിൽക്കുന്ന ഒരവസ്ഥ, യുദ്ധമന്ത്രിസഭ പോലും പിരിച്ചുവിട്ട ഒരു സാഹചര്യമാണ്. ഇവിടെ ഇസ്രായേലിന് അമേരിക്കയെ സഹായിക്കുന്ന ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുമെന്ന് ഉത്തര കൊറിയ പറയാതെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മറ്റൊരു ഭാഗത്ത് ഇറാൻ ഇവിടെ ഹമാസിനെയും ഹൂത്തികളെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഒക്കെ പിന്തുണയ്ക്കുന്നുണ്ട്. അവരുടെ ഒരു പിന്തുണയോടുകൂടിയാണ് യുദ്ധം ചെയ്യുന്നത്. ആ ഇറാനും റഷ്യയും വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളാണ്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചില ആശങ്കകൾ പലരും പങ്കുവച്ചിരുന്നു. അതായത് റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ ഇറാനോടൊപ്പം നിന്നാൽ ഇസ്രായേൽ വെള്ളം കുടിക്കേണ്ടി വരും, അമേരിക്കക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയുമെന്നുള്ള ചില ആശങ്കകൾ പലരും പങ്കുവച്ചിരുന്നു. എന്നാൽ ആ പങ്കുവച്ച കാര്യങ്ങളൊക്കെ, പലരും വന്ന് ആശങ്ക പ്രകടിപ്പിച്ച വിഷയങ്ങളൊക്കെ ഇപ്പോൾ ശരിയായിരിക്കുകയാണ്. നാളെയാണ് കൂടിക്കാഴ്ച തീരുമാനിച്ചിരിക്കുന്നത്. കിം ജോങ് ഉന്നിന്റെ അഭ്യർത്ഥന മാനിച്ച് ക്ഷണം സ്വീകരിച്ചാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലേക്ക് എത്തുന്നത്. എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ ഏതൊക്കെ തരത്തിലുള്ള കരാറുകളിലാണ് ഇനി ഒപ്പുവെക്കാൻ പോകുന്നത് എന്ന് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം. അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്തായാലും അത് അമേരിക്കക്ക് ഗുണം ചെയ്യില്ല, ഇസ്രായേലിന് ഗുണം ചെയ്യില്ല, അമേരിക്കക്കൊപ്പം നിൽക്കുന്ന ബ്രിട്ടന് ഗുണം ചെയ്യില്ല. ഒരുപാട് കാലത്തെ കണക്കുകൾ ബാക്കിയുണ്ട് ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം.
റഷ്യ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കക്കെതിരെയാണെങ്കിലും അതുപോലെ തന്നെ ഉക്രൈനെതിരെയാണെങ്കിലും ഇസ്രായേലിനെതിരെയാണെങ്കിലും ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമാണ്. ഹമാസുമായും അതുപോലെ തന്നെ ഹൂത്തികളുമായും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായും ഒക്കെ ചർച്ചയ്ക്ക് വരെ തയ്യാറായ ചില സാഹചര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ചില വാർത്തകൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇത് അമേരിക്കക്ക് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. അമേരിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ഭീതി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഈ വിഷയത്തെ എതിർക്കുന്നുണ്ട്. ഞങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത് എന്ന് അമേരിക്കയും പറയുന്നുണ്ട്. എന്തായാലും നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? റഷ്യയും ഉത്തര കൊറിയയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അവർ ഏതൊക്കെ കരാറിലാണ് ഇനി ഏർപ്പെടാൻ പോകുന്നത് എന്ന് നാളെ എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.